Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ഞാൻ ഈ വെയർ ചെയ്ത സെയിം മോഡലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കുറച്ച് കളർ ചേഞ്ചസ് കാണിച്ചിരുന്നു, അതിൻ്റെ ബാക്കിയാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. XL മുതൽ 3XL വരെയുള്ള സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല, പാനൽ കട്ടാണ്. നല്ല അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ട് നിൽക്കുന്ന ഐറ്റാണ്. അതിന് ബോട്ടം വരുന്നുണ്ട്. കുറച്ച് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റും കേട്ടോ. ബോട്ടം വരുന്നുണ്ട്. അതിൽ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷാള് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വെറും 999 ആണ് ഇതിൻ്റെ price. XL, XXL, XXX മൂന്ന് സൈസസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഡാർക്ക് മറൂൺ ആണ്. സെയിം പാറ്റേൺ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിൽ കാണിക്കാത്ത കുറച്ച് കളേഴ്സാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഇതൊരു മെറൂൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. 3XL വരെ സൈസ് ഉണ്ട് കേട്ടോ. അതിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഐറ്റം പെട്ടെന്ന് കിട്ടുന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യുക കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ 10 ദിവസമാവും കിട്ടാനായിട്ട്. മിനിമം 10 ദിവസമാണ് പോസ്റ്റ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നേവി ബ്ലൂ റോയൽ ബ്ലൂ കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് കുറച്ച് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. നിങ്ങൾ വേറെ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ചോദിച്ചിട്ട് തന്നെ പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ആ ഒരു സൈസ് ഉണ്ടോ എന്ന് ചോദിക്കണം. അൺസൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് നിങ്ങൾക്ക് കിട്ടിക്കുകയാണെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ, അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ആ ഒരു ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഡാമേജ് കാണിക്കണം, എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.